കേരളത്തിലെ ഇടതു സർക്കാർ മുതലാളിത്തത്തെ കെട്ടിപ്പുണരുകയാണെന്ന് BMS അഖിലേന്ത്യാ സെക്രട്ടറി V രാധാകൃഷ്ണൻ.
കേരളത്തിൽ തുച്ഛമായ ക്ഷേമ പെൻഷൻ പോലും ലഭിക്കാതെ സാധാരണക്കാരൻ ആത്മഹത്യയെയും പിച്ചച്ചട്ടിയെയും അഭയം പ്രാപിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരനാടകം കളിക്കുകയാണെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. BMS സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രകടനവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാധാകൃഷ്ണൻ. എല്ലാ രംഗത്തും പരാജയപ്പെട്ട സർക്കാരാണ് കേരളത്തിലേത്. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കേന്ദ്രവിരുദ്ധ സമരവുമായി ഇറങ്ങുന്നത്. പൊതുമേഖലാ സംരക്ഷണത്തിനുവേണ്ടി ഊണിലും ഉറക്കത്തിലും ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്ന CPM നയിക്കുന്ന കേരള സർക്കാർ പൊതുമേഖലയെ സ്വകാര്യവൽക്കരിക്കുമെന്ന പുതിയ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. PSCയെയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെയും നോക്കുകുത്തിയാക്കി പിൻവാതിലിലൂടെ പാർശ്വവർത്തികൾക്ക് സർക്കാർ ഉദ്യോഗം നൽകുകയാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് അർഹതപ്പെട്ട ക്ഷാമബത്ത നൽകുന്നില്ല. KSRTCയെ ഊരാളുങ്കലിന് തീരെഴുതാൻ നോക്കുകയാണ്. പാവപ്പെട്ടവന് ക്ഷേമ പെൻഷൻ നൽകുന്നില്ല. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ലാത്ത അവസ്ഥയാണെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.
സ്ത്രീ തൊഴിലാളികളുടെ മെറ്റേണിറ്റി ബെനിഫിറ്റ്, പ്രസവാനുകൂല്യം, അത് 3 മാസമുള്ളത് 6 മാസമാക്കാൻ കഴിഞ്ഞു. ഗ്രാറ്റുവിറ്റി ആക്ട് മാക്സിമം 10 ലക്ഷമായിരുന്നു, അത് 20 ലക്ഷമാക്കാൻ കഴിഞ്ഞു. ബോണസ് ആക്ട് 3500 സീലിംഗ്, അത് 7000 ആക്കാൻ കഴിഞ്ഞു. Provident ceiling salary, contributory salary 6500 ആയിരുന്നു, അത് 15 ആക്കാൻ കഴിഞ്ഞു. അംഗനവാടി ജീവനക്കാരുടെ ശമ്പളം 50% വർദ്ധിച്ചു. ആ രീതിയിൽ 10-25ഓളം വരുന്ന ആനുകൂല്യങ്ങൾ ഇന്ത്യൻ തൊഴിലാളികൾക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞത് BMSന്റെ ശക്തമായ പോരാട്ടം കൊണ്ടാണ്. അസംഘടിത മേഖല തൊഴിലാളികൾ, ഇന്ത്യ രാജ്യത്ത് തൊഴിലാളികൾ 50 കോടി തൊഴിലാളികളുണ്ട്. ആ 50 കോടി തൊഴിലാളികൾ 92% തൊഴിലാളികൾ അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്നവരാണ്. 7% തൊഴിലാളികൾ സംഘടിത മേഖലയിൽ. ആരാണ് അസംഘടിതർ? ഏതാണ് തൊഴിലാളികൾ? എവിടെയാണ് ജോലിയെടുക്കുന്നത്? അവരാരാണ്? ഈ വിവരങ്ങളെ സംബന്ധിച്ച് ഇതുവരെയും ഇന്ത്യ രാജ്യത്തിൽ സംവിധാനം ഉണ്ടായില്ല. ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ശക്തമായ സമരം കൊണ്ടും നിർദ്ദേശം കൊണ്ടും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു അസംഘടിത മേഖല തൊഴിലാളികളുടെ സർവേ നടത്തി സ്റ്റാറ്റസ് എടുക്കാൻ വേണ്ടിയിട്ട്. 30 കോടി തൊഴിലാളികൾ ഈ ശ്രം പോർട്ടൽ രജിസ്റ്റർ ചെയ്തു.
കാപട്യം, അഴിമതി, കെടുകാര്യസ്ഥത, സ്വജനപക്ഷപാതം, കുപ്രചരണം എന്നിവയാണ് കേരള സർക്കാരിന്റെ മുഖമുദ്രയെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച BMS സംസ്ഥാന അധ്യക്ഷൻ C Unnikrishnan Unnithan പറഞ്ഞു. MP Rajeevan, സ്വാഗത സംഘം ചെയർപേഴ്സൺ T Indira, VK Somasundaran, K Rajesh, Saleem Thenilapuram എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.